നമസ്കാരം. വടക്കൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് സി പി ഐ എം എന്ന പാർട്ടിയോടും അതിൻ്റെ നേതാവ് പിണറായി വിജയനോടും ഇപ്പോൾ തീർത്താൽ തീരാത്ത പകയാണ്. കഴിഞ്ഞ ഒൻപത് കൊല്ലം തങ്ങളെ പറ്റിക്കുകയായിരുന്നു ഈ മനുഷ്യൻ എന്നവർ തിരിച്ചറിഞ്ഞ് എങ്ങനെയെങ്കിലും പിണറായിസ്റ്റ് ഭരണം അവസാനിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. തെക്കൻ കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ കാര്യവും അങ്ങനെ തന്നെ. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി നാട്ടുകാരെ പറ്റിക്കാൻ ശ്രമിച്ച പിണറായിയും കൂട്ടരും ഭഗവാന്റെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചുകൊണ്ട് കടത്തി വിശ്വാസം ലവലേശമില്ലാതെ ഭഗവാനെ അപമാനിച്ചു എന്ന തിരിച്ചറിവിലാണവർ. എന്ന് വെച്ചാൽ സി പി എം പ്രവർത്തകർക്ക് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വീട് കയറാൻ ഭയമാണ് ഇക്കുറി. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് വലിയ തിരിച്ചടിയായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യം അടിവരയിടുന്നതാണ് ഒരു കാര്യവുമില്ലാതെ പഴയ കുപ്പിയിലേക്ക് വീണ്ടും വീഞ്ഞൊഴിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തെ സി പി എം രംഗത്തിറക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് മാസം മുമ്പ് എവിടെ നിന്നറിയാത്ത ഒരു ലൈംഗികാപവാദ കേസ് പൊന്തി വരുന്നു. ആ കേസിലെ ഇര ഇന്നേ വരെ രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ ഒരു ശബ്ദരേഖ പുറത്തു വരികയും ആ ശബ്ദരേഖയുടെ പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ സി പി എമ്മുകാരും ബി ജെ പിക്കാരും മാത്രമല്ല കോൺഗ്രസ് നേതൃത്വവും ഒരുമിച്ച് ചേരുന്നു. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തായി നിയമസഭയിൽ പോലും പ്രവേശിക്കാൻ കഴിയാതെ സ്വന്തം വീട്ടിൽ കുത്തിയിരിക്കുകയായിരുന്നു ആഴ്ചകളോളം rahul mamkootathil. ഒടുവിൽ തനിക്ക് താൻ മാത്രമേ രക്ഷയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് രാഹുൽ പാലക്കാട്ടേക്ക് വണ്ടി കയറി. ദിവസങ്ങൾ കൊണ്ട് പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജനക്കൂട്ടം ഒഴുകിയെത്തി. ഒടുവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഹുലിന്റെ സാന്നിധ്യമില്ലാതെ വിജയിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ ഓരോ യു ഡി എഫ് സ്ഥാനാർത്ഥിയും രാഹുലിന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്നു. സി പി എമ്മിന് കുരുപൊട്ടി. അവർ ഉടനടി പഴയ ആരോപണം വീണ്ടും ആവർത്തിച്ചു. നേരത്തെ പറഞ്ഞത് ഗർഭം അലസിപ്പിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ഗർഭമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇത് വാസ്തവമാണെങ്കിൽ തന്നെ ഒരേ ചാറ്റിന്റെ ഒരേ സംഭാഷണത്തിന്റെ ശകലങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ടാവാം ഇതൊന്നും പാലക്കാട്ടെ ജനങ്ങളെ ഇളക്കിയില്ല, കേരളീയ സമൂഹത്തെ ഇളക്കിയില്ല. കുറെ സി പി എമ്മുകാരെ വായ്ത്താരയിട്ടു എന്നതിനപ്പുറത്തേക്ക് ഒരു ചലനവും ഈ രണ്ടാമത്തെ ആരോപണം കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയില്ല. ആദ്യ ആരോപണ സമയത്ത് രാഹുൽ പൂർണ്ണമായും മൗനത്തിലേക്ക് പോയി നിശബ്ദനായി പ്രതിരോധിക്കാതിരുന്നു എന്നതായിരുന്നു വീഴ്ചയെങ്കിൽ ഇക്കുറി രാഹുൽ ഒരിഞ്ചു പോലും പിന്നോട്ട് പോവാതെ നെഞ്ചുറപ്പോടെ മുമ്പിൽ നിൽക്കുന്നു. രാഹുൽ പാലക്കാട്ട് തന്നെയുണ്ട്. ഈ ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ഉയരുമ്പോഴും രാഹുൽ വീട് കയറുന്നു, രാഹുൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നു. രാഹുലിനോട് പാലക്കാട്ടുകാർ ഇതേക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. സ്ഥാനാർത്ഥികൾക്കും ഒരു പ്രശ്നവുമില്ല. ആകെ പ്രശ്നമുള്ളത് സി പി എമ്മുകാർക്കും ഇവിടുത്തെ ചാനലുകാർക്കുമാണ്.
ചാനലുകാർ രാഹുലിനെ കണ്ടാൽ ചോദിക്കുന്നത് അതേ ചോദ്യമാണ്. ഇന്നലെ വീണ്ടും അവർ മൈക്കുമായി രാഹുലിനെ ചുറ്റിവളഞ്ഞു. സി പി എമ്മുകാരെ പോലെ പൊട്ടിത്തെറിച്ചും അസഭ്യം പറഞ്ഞുമല്ല, ചാനൽ റിപ്പോർട്ടർമാർക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി നെഞ്ചുവരിച്ച് രാഹുൽ നിന്നു. ശബ്ദരേഖയുടെ ആധികാരികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അതിനൊക്കെ ഇന്നലെ ഉത്തരം പറഞ്ഞതാണ്, അതൊന്ന് റിവൈൻഡ് ചെയ്യൂ എന്ന് പറഞ്ഞ് രാഹുൽ പിടിച്ചു നിന്നു. പിന്നെ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ തള്ളിപ്പറയുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് അവർ ഉയർത്തിയത്. രാഹുൽ അതിനൊക്കെ ഊരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകി.
മാരുടെ സ്റ്റേറ്റ്മെന്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ, ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചല്ലോ, അത് ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടല്ലേ കൊടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരൊന്ന് പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ ഇന്നയാൾ ഇന്നത് പറയണം എന്നുള്ള തലക്കെട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നു. എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായി അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തക നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും, നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത്, അതിനും പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ
നിങ്ങളിപ്പോൾ കേട്ട സംഭാഷണം ഇങ്ങനെയാണ്. രാഹുൽ, നിങ്ങൾ മാധ്യമങ്ങൾക്ക് എത്ര പ്രയാസമുണ്ടായിരുന്നാലും ഇനി എൻ്റെ വാക്കിന് മിസ്കോട്ട് ചെയ്യരുത്. ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. കൃത്യമായി പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നമാണിത്, നിങ്ങളുടെ പ്രശ്നത്തെ ഞാൻ തൽക്കാലം ഗൗനിക്കുന്നില്ല. അപ്പോൾ തന്നെ റിപ്പോർട്ടറിന് ആ ചോദ്യക്കാരൻ ചോദിക്കുന്നു, മാധ്യമങ്ങളുടെ പ്രശ്നമല്ല, മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അവരുടെ അതൃപ്തി അറിയിക്കുന്നത്. അതായത് അപ്പോൾ തന്നെ പെട്ടെന്ന് കോൺഗ്രസ് നേതാക്കളിലേക്ക് കൊണ്ടുപോയി. രാഹുല്, ഒരു നേതാവും പറഞ്ഞില്ലെന്നേ, ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് പ്രശ്നമാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള പരിഹാരം എൻ്റെ കയ്യിലില്ല. ഇതാണ് മറുപടി. നേതാക്കന്മാരുടെ അടുത്തേക്ക് പോയി നേതാക്കന്മാരെ തള്ളിപ്പറയുമെന്ന പ്രതീക്ഷയിൽ കുത്തിത്തിരിപ്പിന് ഇറങ്ങിയെങ്കിലും രാഹുൽ പറഞ്ഞു, ഒരു നേതാവിനും ഒരു പ്രശ്നവുമില്ല, പ്രശ്നം പാലക്കാട്ടുകാർക്ക് പ്രശ്നമില്ല, സ്ഥാനാർത്ഥികൾക്ക് പ്രശ്നമില്ല, പ്രശ്നം നിങ്ങൾക്കാണ്. നിങ്ങളുടെ പ്രശ്നത്തെ പരിഹാരം കാണാൻ എൻ്റെ കയ്യിൽ മരുന്നില്ല. അപ്പോഴാണ് ന്യൂസ് മലയാളത്തിൻ്റെ റിപ്പോർട്ടർ ചോദിക്കുന്നത്, വ്യക്തിപരമായിട്ട് ന്യൂസ് മലയാളത്തെക്കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇന്നൊരു വിഷയത്തിൽ രണ്ട് തവണ നടപടിയെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള ഷാർപ്പായിട്ടുള്ള ചോദ്യങ്ങൾ മാധ്യമങ്ങളിൽ ഉന്നയിച്ചിരുന്നു. താങ്കളത് കണ്ടിരുന്നോ? അടുത്ത കുത്തിത്തിരിപ്പ് ചോദ്യമാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു വിഷയത്തെക്കുറിച്ച് രണ്ട് തവണ നടപടിയെടുക്കാൻ കഴിയുമോ, എടുത്തു കഴിഞ്ഞല്ലോ എന്നാണ്. അതിനെ രാഹുലിനെതിരെ ട്വിസ്റ്റ് ചെയ്തു. രാഹുൽ മറുപടി പറഞ്ഞു, തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, ഒരു വിഷയത്തിൽ രണ്ട് തവണ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ, ഒരു നടപടി ഞാൻ ഏറ്റുവാങ്ങി. ആ നടപടിയുടെ കാലഘട്ടത്തിൽ ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. പാർട്ടിയുടെ ഒരു തരത്തിലുമുള്ള അച്ചടക്ക നടപടികളെയും ഞാൻ ലംഘിക്കുന്നില്ല. വാസ്തവത്തിൽ ഈ മാപ്ര ചെയ്തത് ഒരു സെൽഫ് ഗോൾ അടിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് വി ഡി സതീശൻ പറഞ്ഞത് ഒരു കുറ്റത്തിന് രണ്ട് തവണ ശിക്ഷിക്കാൻ പറ്റുമോ എന്നാണ്. രാഹുൽ അത് തന്നെയാണ് തിരിച്ചും ചോദിച്ചത്. ന്യൂസ് മലയാളംകാരൻ വിട്ടു. ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞതിനെ അപ്പോൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. പെട്ടെന്ന് സതീശനെ വിട്ടു. അത് പോയി, ചീറ്റിപ്പോയി. ആഹാ കൊള്ളാമല്ലോ, അതാണോ പുതിയ കുത്തിത്തിരിപ്പ്? രാഹുലിന്റെ മറുപടിയാണ്. ആ മറുപടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കൃത്യമായി മറുപടി പറഞ്ഞ് പ്രതിരോധം സൃഷ്ടിച്ച് മുമ്പോട്ട് പോയപ്പോൾ പെട്ടെന്ന് രമേശ് ചെന്നിത്തലയിലേക്ക് എടുത്തിട്ടു. രമേശ് ചെന്നിത്തല പറഞ്ഞു, ആ കുത്തിത്തിരിപ്പ് കൊള്ളാമല്ലോ. അവരെല്ലാം കൂടി അല്ല അല്ല, ചോദ്യമാണ്, കുത്തിത്തിരിപ്പല്ല, ചോദ്യമാണ്. ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്. ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞ എന്താണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള എല്ലാ നേതാക്കന്മാരുടെയും, അവരെല്ലാവരും എൻ്റെ നേതാക്കന്മാരാണല്ലോ. ഒരു നേതാവിൻ്റെയും പാർട്ടി പ്രവർത്തകരുടെയും വാക്കിനെ ഞാൻ ധിക്കരിക്കുന്ന ആളല്ല. തൽക്കാലം നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾക്ക് വാക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഇതാണ് കറക്റ്റ് മറുപടി. ചെന്നിത്തല എൻ്റെ നേതാവാണ്. എല്ലാ നേതാക്കളെയും പറയുന്ന വാക്ക് ഞാൻ കേൾക്കും, അച്ചടക്ക നടപടി അംഗീകരിക്കും. നിങ്ങളുടെ വാക്ക് കേൾക്കാൻ സൗകര്യമില്ല. ഒരു ചോദ്യത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഉടൻ തന്നെ ഓഡിയോയിലേക്ക് പോയി. ന്യൂസ് മലയാളത്തിന്റെ മാപ്രയുടെ ചോദ്യം, കുറഞ്ഞ പക്ഷം ആ ഓഡിയോ സംഭാഷണമായി എന്തെങ്കിലും പറയാനുണ്ടോ? പെട്ടെന്ന് തലേദിവസം മറുപടി പറഞ്ഞ ഓഡിയോ സംഭാഷണത്തിലേക്ക് വഴുതി വീഴുകയാണ് rahul mamkootathil. അത് ഞാൻ കോടതിയിൽ നോക്കിക്കൊള്ളാം, നിങ്ങൾക്ക് കോടതി വല്ലതുമുണ്ടോ? അതായത് അതേക്കുറിച്ച് ഇന്നലെ പറഞ്ഞു, അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, ഞാൻ കോടതി നോക്കിക്കൊള്ളാം, അതാണല്ലോ വിഷയം. ഞങ്ങൾക്ക് കോടതിയൊന്നുമില്ല, നീതി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഉടൻ തന്നെ വലിയ നീതിബോധമുണ്ടായി. രാഹുൽ, നീതി നിറവേറ്റേണ്ടത് നിങ്ങളല്ലല്ലോ, നീതി നിറവേറ്റേണ്ടത് കോടതിയും ജനകീയ കോടതിയുമാണ്. ഞാൻ നിയമത്തിന് മുമ്പിലും കോടതിയുടെ മുമ്പിലും ജനകീയ കോടതിയിലും ഞാൻ മറുപടി പറഞ്ഞോളാം. തൽക്കാലം നിങ്ങളുടെ കുത്തിത്തിരിപ്പ് സ്ക്വയറിനുള്ളിൽ വരാൻ ഉദ്ദേശിക്കുന്നില്ല. അത് കൃത്യമായ മറുപടി. ഞാൻ നിയമത്തിന് മുമ്പിലും ജനകീയ കോടതിയിലും പറഞ്ഞോളാം. എന്ത് എൻ്റെ കുറ്റം, ഞാൻ നിങ്ങൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുത്തിത്തിരിപ്പ് സ്ക്വയറിലേക്ക് എന്നെ പിടിച്ചിടേണ്ട. ഇതായിരുന്നു രാഹുലിൻ്റെ സമീപനം. എത്ര മനോഹരമായാണ്, എത്ര ക്ലാരിറ്റിയോടാണ് rahul mamkootathil സംസാരിച്ചത് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തുന്നവർ, പഴി പറയുന്നവർ ഇത്രയും ക്ലാരിറ്റിയുള്ള ഒരു നേതാവിനെ നഷ്ടപ്പെടുത്തരുതേ എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. രാഹുലിനെതിരെ ഒരു പരാതിയുമില്ല എന്നത് മറക്കരുത്. രാഹുലിനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ആധികാരികതയില്ലാത്ത സംഭാഷണങ്ങൾ മാത്രമാണുള്ളത്. ഇനി അഥവാ അത് ശരിയാണെങ്കിൽ പോലും അതിന് മറുഭാഗം നമ്മൾ അറിയുന്നില്ല. കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്ന ഭാഗം മാത്രമാണ് അറിയുന്നത്. രണ്ടുപേർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലുള്ളപ്പോൾ അവരെന്തും പറഞ്ഞത് വരാം. ആ റിലേഷൻഷിപ്പ് തകരുമ്പോൾ അത് വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുന്നവരോട് എങ്ങനെ സഹതപിക്കാൻ കഴിയും? രാഹുൽ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്, അവർക്ക് പിടിച്ചകത്തിടാം, അന്വേഷണം നടത്താം. പക്ഷേ പോലീസ് എന്താണ് ഒന്നും മിണ്ടാത്തത്, ഒന്നും ചെയ്യാത്തത്? അതാണ് അതിൻ്റെ അവസ്ഥ. എന്തായാലും ഈ കാര്യം പതിയെ പതിയെ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായി വരുന്നുണ്ട്. വെറുതെ രാഹുലിനെ പിടിച്ച് ബന്ധിക്കാൻ ശ്രമിച്ചാൽ വഴങ്ങുന്ന ഇനമല്ലെന്നും അത് പാർട്ടിക്ക് തന്നെ തിരിച്ചടിയാവുമെന്നും നേതാക്കൾക്ക് മനസ്സിലായി വരുന്നു. തൻ്റെ അടുത്തോടുകൂടി ആദ്യം പുറത്തു വന്നത് രാഹുലാണ് ശരി എന്ന് പറഞ്ഞത് പഴയ K P C C president K സുധാകരനാണ്.
വെറുതെ അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി C P M B J പിക്കാർ നടത്തുന്ന ഒരു ശ്രമമാണ് അതിൻ്റെ പിറകിൽ. ഒരു സത്യാവസ്ഥയും അതിൻ്റെ അകത്തില്ല. അതിനകത്തൊക്കെ തീർത്തും നിരപരാധിയാണ് അവൻ. ഞാനതൊക്കെ അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചത് രണ്ട് രണ്ട് ചീത്ത പറയാൻ വേണ്ടിയാണ്. പക്ഷേ അതിന് അതെല്ലാം മറുപടിയെല്ലാം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാൻ I am wrong, I was wrong എന്ന് തോന്നി. ഞാൻ അവനെ പിന്നെ വിളിച്ചു, ഇന്നലെ സംസാരിച്ചു. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കവനെക്കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല.
ഇത്
സജീവാക്കണ്ടാണോ രാഹുൽ മാങ്കൂട്ടത്തിനെ?
ഏ പിന്നെന്താ, സജീവാക്കണം,
സജീവമാക്കണം തന്നെയാണോ?
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
സജീവാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കെ സുധാകരൻ കരുതുന്നത്?
ഏ ആ ആ ആ
ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം വ്യാജമാണെന്നാണോ കരുതുന്നത്?
എനിക്കതറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. പക്ഷെ അവൻ പറയുന്നുണ്ടല്ലോ, അവൻ തന്നെ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ.
ഈ കെ എസിന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തെ സജീവമാകണം.
ഏ ആ നിൽക്കുന്നേ.
ഈ കെ കെ എസ് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സജീവമാക്കണമെന്ന് മറ്റു നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ? വി ഡി സതീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്.
ഏത് ഏത്
അത് ശരിയല്ലാത്ത നിലപാടാണോ?
ഒരേ വേദിയിലും പങ്കെടുക്കുന്നില്ല.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ വി ഡി സതീശൻ rahul mamkootathil പങ്കെടുക്കുന്ന വേദിയിൽ പോലും ഇരിക്കുന്നില്ല. കെ സുധാകരൻ അത്തരത്തിൽ വേദി പങ്കിടാൻ മടിയുന്നില്ല.
അതും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വേദിയൊക്കെ ഞാൻ പങ്കിടും.
സുധാകരൻ പറഞ്ഞതാണ് വാസ്തവം. രാഹുലിനെ രണ്ട് ചീത്ത വിളിക്കാൻ വേണ്ടി വിളിച്ചതാണ് സുധാകരൻ. പക്ഷേ രാഹുൽ പറഞ്ഞതാണ് ശരിയെന്ന് ബോധ്യമായി. ഈ തിരിച്ചറിവാണ് കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാവേണ്ടത്. അവരുടെ ആരും വേണ്ടാത്ത ഈ സദാചാരം ഉപേക്ഷിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും ഇന്നേ വരെ പരാതിപ്പെട്ടിട്ടില്ല. ഒരു പീഡനക്കേസിലെയും പ്രതിയല്ല rahul mamkootathil. രാഹുലിനെ തള്ളി ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം നഷ്ടപ്പെടുത്തരുത്. ഗണേഷ് കുമാറിനെയും മുകേഷിനെയും ഒക്കെ സംരക്ഷിക്കുന്ന സി പി എമ്മിന് ജനങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അനാവശ്യമായ കുറ്റപ്പെടുത്തലുകളില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. രാഹുലിനൊപ്പമാണ് ഈ നാട്ടിലെ ജനങ്ങൾ. അത് തിരിച്ചറിയാൻ കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും വിവേകം കാട്ടുക.